ഇന്നില്ലേ ഞാനിവിടെ ഒരു ഗോബി മഞ്ചൂരിയനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കോളിഫ്ലവർ ഉപ്പും വെള്ളവും തിളപ്പിച്ചിട്ട് അതിനകത്തിട്ട് കുറച്ച് സമയം ഇട്ടിട്ട് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ച് അതിനകത്തേക്ക് കുറച്ച് എന്തുട്ടാണ് നമ്മുടെ മൈദയും കുറച്ച് കോൺഫ്ലവറും കുരുമുളക് പൊടി, ഉപ്പ്, ഇത്ര സാധനങ്ങളിട്ട് പുരട്ടി വെച്ചിരിക്കുകയാണേ അതിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യാപ്സിക്കം, കുറച്ച് നമ്മളുടെ വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, പിന്നെ സവോള. അറിയാൻ പാടില്ല ഇതിനരിയുന്നത് ഏത് രീതിയിലാണെന്നുള്ളത്, ക്യൂബ്സായിട്ട് എല്ലാം അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാം, പരിപാടിയിലേക്ക് കടക്കാവേ. ഇനിയിപ്പോൾ നമുക്ക് കോളിഫ്ലവർ വറുക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. ചൈനീസ് ഫുഡിനൊന്നും നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഏതെങ്കിലും രീതിയിലുള്ള റിഫൈൻഡ് ഓയിൽ അതൊഴിക്കുക. എണ്ണ നന്നായിട്ടും ചൂടാവട്ടെ കേട്ടോ. ആദ്യമേ തന്നെ എണ്ണയുടെ ചൂട് നോക്കണേ. ഇത് ചൈനീസ് ആയതുകൊണ്ട് നമ്മളത് ഹൈ സ്പീഡിൽ തന്നെ ഇട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇട്ട് ഒറ്റ പാകം കൊണ്ട് ഇതാവില്ല, 2-3 പ്രാവശ്യം ഇടേണ്ടി വരും. ഇളക്കരുത് കേട്ടോ, അത് അവിടെ തന്നെ കിടക്കട്ടെ. ഇത് നമുക്ക് കോരാൻ കേട്ടോ ഇതിനകത്തുനിന്ന്. ഇനി ഞാൻ എൻ്റെ അടുത്ത സെറ്റ് ഇടാൻ പോവാണ് കേട്ടോ. അടുത്ത സെറ്റ് ഇട്ടിട്ടുണ്ട്, അത് മൊരിയട്ടെ. എല്ലാം ഇത് കോരി മാറ്റി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇടുക. ഇഞ്ചി ഒന്ന് സോട്ടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. വെളുത്തുള്ളി ഇട്ട് ഇനി അടുത്തത് പച്ചമുളക് ഇടുക. പച്ചമുളക് നമ്മൾ സൂക്ഷിക്കണം, പൊട്ടിത്തെറിക്കും. ഇനി അടുത്തത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാപ്സിക്കം നമുക്ക് പിന്നീട് ഇടാം കേട്ടോ. സവോള ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്ന് വാടാനേ പാടുള്ളൂ, വേവാൻ പാടില്ല ക്യാപ്സിക്കം. അതുകൊണ്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം ഒന്ന് വാടാനേ പാടുള്ളൂ കേട്ടോ, ക്യാപ്സിക്കം വേവരുത്. ഇനി അടുത്ത് നമുക്ക് സോസുകൾ ഒഴിച്ചു കൊടുക്കാം. സോസ് ഒഴിക്കാൻ പോകണേ. ഇതിനകത്ത് ചില്ലി സോസ്, സോയാ സോസ്, പിന്നെ നമ്മളുടെ ഗ്രീൻ ചില്ലി, റെഡ് ചില്ലി ഇവിടെ ഇല്ലായിരുന്നു, വേറെ റെഡ് ചില്ലി ഇട്ടിട്ടില്ല. അത്ര സോസ് കൂടെ ഇട്ടിട്ടുണ്ട്. ടൊമാറ്റോ കെച്ചപ്പും ഉണ്ട്, ടൊമാറ്റോ മറ്റേ സാധനം സോസ് രണ്ടും ഉണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. കളറ് ചേർത്തിട്ടില്ല കേട്ടോ നമ്മളിതിനകത്ത്. അതിലെ പച്ചച്ചവയൊന്ന് മാറട്ടെ. അപ്പം ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി ഇതിനകത്തേക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാൻ പോകണേ. കോളിഫ്ലവർ ഇട്ട് ഇതിനകത്തേക്ക് നന്നായിട്ട് ഇളക്കുക. നമ്മൾ കളറ് ചേർത്തിട്ടില്ല ഇതിന്, അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ കളർ കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ കോൺഫ്ലവർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കട്ടെ.
ഗ്രേവി വേണ്ടവർക്ക് ഗ്രേവി ആയിട്ട് എടുക്കാം കേട്ടോ. ഇത് ഞാനെന്തായാലും കോൺഫ്ലവർ ഒഴിക്കുകയാണ്. കോൺഫ്ലവർ ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് കട്ടയാവുണ്ട്. ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടിങ്ങനെ ഇളക്കുക. ഇതിന്റെ ഉപ്പൊന്നും നോക്കിയിട്ടില്ല കേട്ടോ ഇതുവരെ, എല്ലാം കഴിഞ്ഞിട്ട് നോക്കാൻ നോക്കിയിട്ടാണ്. കോൺഫ്ലവർ മുഴുവൻ ഒഴിച്ച് കൊടുത്തേ. ഉപ്പ് നോക്കട്ടെ കേട്ടോ, ഉപ്പ് പോരാ ഇനി. അപ്പോൾ അതിന്റെ ലാസ്റ്റ് സ്റ്റേജ് കണ്ടില്ലേ, ഇതാണ് ഫൈനൽ സ്റ്റേജ് കേട്ടോ, കണ്ടോ. അപ്പോൾ എന്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.